ഈ വഴി ഉണ്ടായിരുന്നില്ല.
ഹലോ friends, ഞങ്ങൾ ചെറിയൊരു യാത്രയിലാണ് കേട്ടോ. ബന്നാർഘട്ട ഫോറസ്റ്റിൻ്റെ അടുത്തുള്ള ഒരു സ്ഥലമാണ്. അപ്പോൾ അവിടെ ഞങ്ങൾ വൈകുന്നേരം ഈവനിങ് ഒന്ന് വന്ന് ഈവനിങ് ഇന്ന് അടിച്ചു പൊളിക്കാന്ന് ഓർത്ത് നമ്മൾ ഇറങ്ങിയതാണ്. ഒരു അടിപൊളിയായിട്ടുള്ള ഒരു ഓഫ് റോഡാണ്. അപ്പോൾ അതിലൂടെ ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇത് ഇങ്ങനെ കയറണം, ഇങ്ങോട്ട് പോയി നോക്കാം അല്ലേ friends.
പറഞ്ഞോ.
ഒരു കിടുക്കൻ ട്രെയിലാട്ടോ കയറണേ. ഇത് പോണോ രമ്യ?
പോയി നോക്ക്. ഇപ്പം ഇപ്പൊ വണ്ടി പോയ പാടുണ്ടല്ലോ.
അല്ല, ആന ആന വന്നാലോ?
ഫോറസ്റ്റുകാരുടെ വണ്ടി വല്ലതും ആയിരിക്കും പോയത്. അത് ആണോ പറഞ്ഞ പോലെ? പിന്നെ ടയറൊക്കെ പഞ്ചറാവോ? ഇവിടെ ടയറൊക്കെ പഞ്ചറാവോന്ന്.
എടി രമ്യ, കുഴപ്പമാക്കോ?
ഇവിടെ തിരിച്ചാലോ നമുക്കെന്നാല്?
എന്നാ തിരിക്കല്ലേ,
ഇവിടെ നിന്ന് ഇറങ്ങാനും പറ്റുന്നുണ്ടാവില്ല. ഇവിടെ നിന്ന് ആന വരാൻ ചാൻസ് ഇല്ല. ഇങ്ങനെ ഉണങ്ങി കരിഞ്ഞിക്കണോടത്ത് എവിടെ ആന വരാനാ?
പറയാൻ പറ്റുമോ?
ഞാനുണ്ടാവാൻ ഹൈ ചാൻസസ് ഉണ്ട്.
ഉണ്ടോ?
വണ്ടി മൊത്തം പോറൂല്ലേ?
ഉം. അവിടെ ഒരു നിരപ്പുണ്ട് അനുഷേ, കുറച്ചുകൂടെ എടുത്തേ. അവിടെ ഒരു നിര അത്രയല്ലേ ഉള്ളൂ.
പോറോ?
ഏതായാലും ഇത്രയും പോറിയില്ലേ?
വെള്ളം വരുന്നുണ്ട്.
നല്ലോണം പോറിയിട്ടുണ്ട് ഏതാണെങ്കിലും.
ഇത് പാടുകളാ. ഓ ആ ആ അയ്യോ
ഇനി ഉടച്ചിട്ടോ കേട്ടോ.
Will not come in here.
ഇവിടെ ഒരു ഇതുണ്ട് ഡാമ്പറിന് ക്ലിയർ വേണമെങ്കിൽ തിരിക്കണമെങ്കിൽ അല്ലേ? ഉണ്ടോ? നമ്മൾ കുറച്ചുകൂടി
നമ്മളെ ഇങ്ങോട്ട് കയറിയ സ്ഥിതിക്ക് ഉള്ളിലല്ലേ
ഉം. ഉം. വേറെ വല്ല വഴിയുണ്ടോ ഇറങ്ങി പോവാൻ അല്ലേ?
വഴിയില്ലടി,
അങ്ങോട്ടൊക്കെ നോക്കൂ. അങ്ങോട്ടാണോ വഴി പോണേ? അമ്മ, ഇതെന്താ ഇവിടെ?
ട്രെയിനുണ്ടാക്കിയേക്കണ.
അമ്മോ, ഇവിടെ വരെ ഉള്ളൂ.
എന്തൊക്കെ കൃഷി
ഇത് കൃഷിസ്ഥലമൊക്കെയാ തോന്നുന്നു കേട്ടോ.
അല്ലേ?
ആ, കൃഷിസ്ഥലമാണ്. അമ്മോ, ഇത് മറ്റേ മഴയൊക്കെ പെയ്ത സമയത്ത് വന്നാണ്ടല്ലോ മനുഷ്യ, നമ്മളാ മറ്റേ സ്ഥലത്തിനേക്കാൾ പൊളിയായിരിക്കും.
ഹലോ my dear friends, എല്ലാവർക്കും Dreamy Wheelsലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. നമ്മൾ വന്ന് വന്ന് ബനാർഘട്ട റോഡിൻ്റെ ബനാർഘട്ടയിൽ നിന്ന് നമ്മൾ ബനാർഘട്ട ഫോറസ്റ്റ് ആട്ടോ ഈ കാണുന്ന ഈ കാണുന്ന സ്ഥലം മുഴുവൻ ബനാർഘട്ട ഫോറസ്റ്റ് ആണ്. അപ്പോൾ നമ്മൾ വണ്ടി കൊണ്ട് നമ്മൾ ഒരു ചെറിയൊരു ഓഫ് റോഡൊക്കെ ചെയ്ത് ഇങ്ങ് കയറി വന്നതാണ്. ഓഫ് റോഡ് എന്ന് പറഞ്ഞാൽ ഒരു ഭീകര എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ. ശരിക്കും നമ്മുടെ ഉള്ളിലൊരു നല്ല പേടിയുണ്ട്. ഈ ഒരു സ്ഥലത്ത് ആനയൊക്കെ ഇറങ്ങുന്നതാണ്. നമ്മളിവിടെ വില്ലേജേഴ്സിനോട് സംസാരിച്ചപ്പോൾ അവർ പറഞ്ഞ് ഇപ്പം എന്താണെങ്കിലും ആന ഉണ്ടാവില്ല, ആനയൊക്കെ ഒരു ഏഴ് മണി എട്ട് മണിയൊക്കെ ആവുന്ന ഒരു ടൈമിലേ ഉണ്ടാവുള്ളൂ എന്നാണ് പറഞ്ഞത്. അപ്പം നമ്മൾ കയറി വന്നു. കയറി വന്ന് ഈ ഒരു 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 കിടിലോൽ കിടിലമായിട്ടുള്ളൊരു സ്ഥലമാണ്. ഇന്നത്തെ ഒരു ഈവനിങ് ഒരു സൺസെറ്റൊക്കെ കണ്ട് അടിച്ചു പൊളിക്കണം എന്നോർത്താണ് വന്നത്. പക്ഷെ ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ ഇന്ന് സൺസെറ്റ് ഇല്ല, ആകാശമൊക്കെ ഒരു നല്ല ഒരു എന്താ പറയുക ക്ലൗഡി ആയിട്ടിരിക്കുവാണ്. അപ്പം അതുകൊണ്ട് ആ ഒരു കാര്യം ഇന്നില്ല.
ഇതൊക്കെ വരികയാണെങ്കിലേ അല്ലേ?
ആ ആര്യൻകുട്ടൻ വന്ന വഴിക്ക് തന്നെ ഇവിടെ തന്നെ കളിയൊക്കെ തുടങ്ങി.
വേണ്ട, നീ വീഴും, നീ വീഴും, നീ അവിടെ നിൽക്ക് കുട്ടിയേ.
ഫ്രണ്ട്സ്, ചെറിയ പോറലൊക്കെ വീണിട്ടുണ്ടെന്ന് തോന്നുന്നു കേട്ടോ വണ്ടിയിൽ. ഭയങ്കര വിജനമായിട്ടുള്ളൊരു സ്ഥലം കേട്ടോ. യാതൊരു വിധത്തിലുള്ള ഒരു മനുഷ്യക്കുട്ടീനെ പോലും നമുക്കിവിടെ കാണാനില്ല. നമ്മളെ രണ്ട് മനുഷ്യക്കുട്ടികൾ മാത്രമേ ഉള്ളൂ അവിടെ കിടന്ന് കളിക്കണേ. ഈ വരുന്ന വഴിക്കൊക്കെ രമ്യ ഷൂട്ട് ചെയ്യാനായിട്ട് പുറത്തിറങ്ങി പോകുമ്പോഴൊക്കെ നമുക്ക് ഒരു ചെറുതായിട്ടൊരു പേടിയുണ്ട്. എന്താ കാരണം വെച്ചാൽ ഇവർ ഫോറസ്റ്റിലൊക്കെ ഇവർ തന്നെയാണ് ഇറങ്ങണേ. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ആ ഒരു സേഫ്റ്റി ഫീല് കാരണമാണ് ഞാൻ ഒരു രണ്ട് വാക്കി ടോക്കി നമ്മൾ ഓർഡർ ചെയ്തു. ബ്രൂട്ട് ഫോഴ്സ് എന്നാണ് ഇതിൻ്റെ പേര്. ഇത് ഡൽഹിയിലുള്ളൊരു കമ്പനിയിൽ നിന്നാണ് ഓർഡർ ചെയ്തത്. ഓൺലൈൻ വഴി ഓർഡർ ചെയ്തു. അവരെ എനിക്ക് അയച്ചു തന്നു. ഏകദേശം സിക്സ് തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ് റുപ്പീസാണ് ഇതിന് ഏക ചിലവ് വന്നത്. അപ്പോൾ എന്താണെങ്കിലും ഞാൻ വന്ന വഴിക്കൊക്കെ രമ്യ പുറത്തിറങ്ങി ഷൂട്ട് ചെയ്യാനൊക്കെ പോകുമ്പോഴൊക്കെ എനിക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനായിട്ട് ഇത് നല്ലൊരു ഗുണമായിരുന്നു കേട്ടോ. ഹലോ രമ്യ, കേൾക്കുന്നുണ്ടോ?
കേൾക്കാം കേൾക്കാം.
എങ്ങനെയുണ്ട് നിങ്ങളുടെ കളി, എങ്ങനെ നടക്കുന്നു?
അടിപൊളി.
ആണോ? അവരെവിടെ നിൽക്കണമെന്ന് കണ്ടോ ഫ്രണ്ട്സ്? അങ്ങ് ബാക്കിൽ നിന്ന് കളിച്ചോണ്ടിരിക്കുകയാണ്. അപ്പം ആ ഒരു സമയത്ത് നമുക്കിത് വളരെയധികം യൂസ്ഫുള്ളാണ്. അതുപോലെ തന്നെ നമ്മൾ ഇവർ പുറത്തിറങ്ങി ഷൂട്ട് ചെയ്യുമ്പോഴും അപ്പോൾ ഇവിടെ വരുമ്പോൾ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും മൊബൈൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റില്ല. പക്ഷേ അതിന് ഇത് ഏറ്റവും ബെറ്ററാണ്. ആദ്യത്തെ ദിവസമാണ് ഞാൻ യൂസ് ചെയ്യണേ. അപ്പോൾ തന്നെ എനിക്കിതിൻ്റെ ആ ഒരു ഗുണം എനിക്ക് വളരെയധികം മനസ്സിലായി. എനിക്കിത് വളരെ ഇഷ്ടപ്പെടുകയും ചെയ്തു. നിങ്ങൾ ഓഫ് റോഡ് യാത്രകളൊക്കെ പോകുന്ന ആൾക്കാരാണെങ്കിൽ രണ്ടെണ്ണം ഇതുപോലത്തെ കരുതുന്നത് വളരെ നന്നായിരിക്കും കേട്ടോ. ഓ എന്താണെങ്കിലും ഇവിടെ നിന്ന് കുക്ക് ചെയ്യാനുള്ളൊരു മനസ്സങ്ങ് അനുവദിക്കുന്നില്ല കേട്ടോ. ശരിക്കും ഒരു ചെറിയ പേടിയില്ലായില്ല. എന്താ കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇവിടെ നിന്ന് കുക്ക് ചെയ്യാനും ഇത്ത സാധനങ്ങളൊക്കെ നമ്മൾ എടുത്ത് വെക്കുമ്പോഴായിരിക്കാം എന്തെങ്കിലും വൈൽഡ് ആനിമൽസിൻ്റെ പ്രസൻസ് ഉണ്ടായാൽ ഇതെല്ലാം കൂടെ എടുത്തുകൊണ്ട് ഓടാൻ പറ്റില്ല ഫ്രണ്ട്സ്. അതുകൊണ്ട് നമ്മൾ ഇവിടുന്ന് താഴെ കുറച്ചുകൂടെ സേഫ് ആയിട്ടുള്ള സ്ഥലത്ത് പോയിട്ടാണ് നമ്മൾ കുക്ക് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് കേട്ടോ. എന്നാൽ നമുക്ക് അങ്ങോട്ട് പോയാലോ, താഴത്തേക്ക് വിട്ടാലോ?
ആ ആ
സന്ധ്യ കാണുമ്പോൾ നമുക്ക് താഴെ ചെന്നിട്ടേ.
പാ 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 പാ.
എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട്? കൊള്ളാമോ?
കുറച്ച് എല്ലാം ഫുള്ള് പിടിക്കാനല്ല പറഞ്ഞു. ഇതും രസമുണ്ടേ, ഫുള്ള് ഒരേ.
ഓ, വരുന്നുണ്ട്.
ടാർപ്പ് വേണ്ടല്ലോ അല്ലേ?
അവിടെ എന്തോ ഉടക്കിയുണ്ട്
ആ, ഇത്
ബോക്സിൽ.
ഇത്ര വേണം.
രണ്ടെണ്ണം മതി. ഉം. ഉം, ഉം.
നോക്കൂ.
ഉം.
Okay.
ഉം.
What? What can't What?
ഉം. ഉം.
Okay. I made like a boat way.
ഉം, വാ.
Here it goes like this.
ഉം.
Show you.
ഉം.
Okay.
കൊട്ടത്തോണില്ലേ?
Ah. ഇത് ഇവിടെ നിർത്തും.
ഇപ്പൊ പോകൂലടാ, അതിനുള്ള വെള്ളം ഇല്ലേ? പറ്റില്ലേ? ബോട്ടിൽ എടുത്തിട്ട് വരട്ടെ, കോരി ഒഴിക്കാൻ വലിയ പാടാ. യെസ്, ഇനി അപ്പൊ ചായ വെക്കണ്ടേ?
ആയോ? friends, ഇവിടെ ഒരു രസമായിട്ടുള്ള സ്ഥലമുണ്ട് കേട്ടോ. നമ്മളിവിടെ അങ്ങ് പോന്നു കഴിഞ്ഞാൽ ഓ കണ്ടോ, ആനിമൽസൊക്കെ കയറി പോണ വഴിയാന്ന് തോന്നുന്നു കണ്ടിട്ട്. കണ്ടോ, നല്ലൊരു ചെറിയൊരു ചാല് പോണ പോണേ. നമ്മളിങ്ങനെ പോയി കഴിഞ്ഞാൽ നമുക്കിവിടെ ഞാനൊരു പക്ഷിയുടെ കൂട് കണ്ടിട്ടുണ്ട്, അത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇതെന്ത്, എനിക്കതിൻ്റെ പേര് ഞാൻ മറന്നുപോയി. പക്ഷെ ഓ ഇതുണ്ടോ friends, മുകളിലേക്ക് നോക്കി കേട്ടോ, കണ്ടോ രണ്ടെണ്ണം തൂങ്ങിക്കിടക്കണേ കണ്ടോ, അടിപൊളി. ഇന്ന് ശരിക്കും ഒരു ക്ലൗഡി ആയിട്ടുള്ളൊരു ദിവസമാണ്. ആനിമൽസൊക്കെ വന്ന് വെള്ളം കുടിക്കാൻ വന്നൊരു സ്ഥലമാണെന്ന് തോന്നുന്നു കണ്ടിട്ട്. കണ്ടോ, അത് ഫോറസ്റ്റ് ആണെങ്കിൽ ഉറപ്പായിട്ടും ഇവിടെ ആയിരിക്കും അവർ വെള്ളം കുടിക്കാൻ വന്നത്. അപ്പോൾ സന്ധ്യയാണ് മുമ്പ് നമുക്ക് പോകണം. ഇപ്പോൾ ഏകദേശം നമ്മുടെ സമയം എന്ന് പറഞ്ഞാൽ എത്രേ? ഓ, ഇത് കറക്റ്റ് അല്ലല്ലോ, ഇത്രയും കണ്ട് ടൈമായി. ഭയങ്കര രസം കേട്ടോ എന്താണെങ്കിലും ആ ഒരു മൂഡ്. ചായ കുടിച്ചോണ്ടിരിക്കുമ്പോൾ പാടാൻ പറ്റുന്ന ഒരു നല്ല മ്യൂസിക് ഏതാ രമ്യ?
നല്ല പാട്ട് ഇപ്പൊ ഏതാ കാണിച്ചുതരാം.
ഏ അരച്ചിട്ടോ? ഏ ഏതാണ് ഏറ്റവും നല്ല നമുക്ക് ഈ മൂഡിന് പറ്റുന്ന ഒരു സോങ് ഏതാ ഉള്ളത്?
അങ്ങനെയൊന്നും ചോദിച്ചാൽ ആ പറയാമോ കരളിലെ അനുരാഗം, അല്ലെങ്കിൽ മറ്റേ ഈ പാട്ടില്ലേ, ഏതാ?
ആ, അടിപൊളിയുണ്ട്, അടിപൊളിയുണ്ട്. ഒന്ന് പാടിയേ, ഇപ്പൊ പാടിയ പാട്ട്.
അതാ കാണുമ്പോൾ പറയാമോ കരളിലെ അനുരാഗം, നീ ഒരു കൊറിയൻ കാറ്റിൽ പ്രിയമാ പ്രിയമാനസം തേടും കാതിൽ നീ ചൊല്ലും കുപ്പിത്തരിവളകൾ മുത്തുച്ചിരി ഉണർത്തുമ്പോ കണ്ണാടി നോക്കി കാറ്റ്. ഓ ആ ആ ആ കാണുമ്പോ പറയാമോ
അടിപൊളി,
കരളിലെ അനുരാഗം.
സൂപ്പർ, അടിപൊളിയുണ്ട് കേട്ടോ. എന്ത് രസമുള്ള സ്ഥലമാണെന്നറിയോ ശരിക്കും. നമുക്കൊരു ഈവനിങ് ഇതുപോലെ വന്ന് സ്പെൻഡ് ചെയ്യാൻ പറ്റുന്ന, എന്താ പറയുക, ജീവിതത്തിലെ ഏറ്റവും നല്ല നിമിഷങ്ങളല്ലേ ഇതൊക്കെ. നമ്മൾ ഈ ലൈഫ് എന്ന് പറയുന്നത് വളരെ കുറച്ച് വർഷങ്ങളെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ വളരെ കുറച്ചാണ് നമുക്കുള്ളൂ ഈ ഭൂമിയിൽ. ആ സമയത്ത് നമുക്ക് മാക്സിമം സ്ഥലങ്ങൾ എക്സ്പ്ലോർ ചെയ്യുക, ഇതുപോലെയുള്ള സുന്ദരമായ നിമിഷങ്ങളൊക്കെ ആസ്വദിക്കുക, അതുപോലെ family ഒന്നിച്ച്. എന്ത് ഭംഗിയാണ് ശരിക്കും ഇത്രയും രസകരമായിട്ടുള്ള ഒരു നിമിഷങ്ങളൊക്കെ നമ്മുടെ ലൈഫിൽ കിട്ടുമെന്ന് പറയുമ്പോൾ അത് നമ്മളായിട്ട് ഉണ്ടാക്കിയെടുക്കുന്നതാണ്. അപ്പം നമുക്ക് ഈ വണ്ടി വേണമെന്ന് തന്നെയൊന്നുമില്ല, നമുക്കല്ലാതെ തന്നെയും നമുക്ക് പല രൂപത്തിൽ നമ്മുടെ വീടിൻ്റെ തൊട്ടടുത്തുള്ള സ്ഥലങ്ങളിൽ വേണമെങ്കിൽ നമുക്ക് പോയിരുന്ന് നമുക്ക് എൻജോയ് ചെയ്യാം ഒരു നല്ലൊരു ഈവനിങ്. ഇതുപോലെ തന്നെ നമ്മളെല്ലാ ദിവസങ്ങളിലും നമ്മളെ വീടുകളിലല്ലേ ഇരിക്കുന്നത്.
പക്ഷേ അതിൽ നിന്നൊക്കെ ഒരു മാറി നമ്മളിങ്ങനെ ഇതുപോലെയുള്ള സ്ഥലങ്ങളിലൊക്കെ പോയി ഒരു ഒരു ചെറിയൊരു കാപ്പിയൊക്കെ ഉണ്ടാക്കി കുടിക്കുമ്പോൾ ഒരു ഒരു രസം ഒന്ന് വേറെ തന്നെ കേട്ടോ. ഈ അരുവിയുടെയൊക്കെ ഒരു മൂഡ് എന്താണ്, ഇത് ക്രിയേറ്റ് ചെയ്യുന്ന ശബ്ദം, ഓ എന്താ ഭംഗി.
അമ്മയ്ക്ക് അറിയാമോ അച്ഛൻ ഈ സെയിം അതെനിക്ക് ഈസിയാ.
ഒരു വുഡൻ പീസ് കിട്ടുവാണെങ്കിലേ ആ
ചോപ്പ് സ്റ്റിക്സ് ഉണ്ടാക്കാൻ വേണ്ടിട്ടാ.
അച്ഛൻ എനിക്ക് അച്ഛൻ എനിക്ക് ഈസിയാ.
തരാം തരാം തരാം
അത്ര കുഞ്ഞതാ. എന്റെ ചോപ്സ്റ്റിക്സ് എനിക്കാ. ചോപ്സ്റ്റിക്സ് എന്റേതാ.
തരാന്നേ.
അല്ലെങ്കിൽ താഴെ വന്ന് എടുക്കും.
ഫ്രണ്ട്സ്, നമ്മുടെ സ്പൂണ് രണ്ടെണ്ണം കൊണ്ടുവരാൻ മറന്നു പോയിട്ടോ.
അച്ഛൻ എനിക്ക് ചോപ്സ്റ്റിക്സ് ഉണ്ടാക്കി തരാ.
അതെ, എവിടെ കുഞ്ഞിൻ്റെ കഴിഞ്ഞോ? എന്താ
എന്റെ
ആ ആ നിൽക്കും ഒരു മിനിറ്റ്. ആ ആ പറ്റിട്ടല്ലേ? കൊള്ളാം കൊള്ളാം.
അമ്മ, അച്ഛൻ ഒടിച്ച കഴിക്കുമ്പോ ഞാൻ ചോപ്സ്റ്റിക്സ് ഒടിക്കണ പോലുമില്ല.
ഉം. ഉം ഉം. ഉം.
കേട്ടോ,
ഉം. ഉം. ഉം.
അച്ഛൻ അച്ഛൻ്റെ ഇവിടെ ഞാൻ വെച്ചു.
എന്താ ഓടില്ലേ?
പാറ പൊട്ടിക്കണം. ഇത്തിരി താമസിക്കുമ്പോൾ പോകാം കേട്ടോ.
ഇപ്പൊ തന്നെ പോവാ നമുക്ക്.
പാട്.
പച്ചബന്ധത്തിൽ പച്ചപ്പനന്തത്തെ പുന്നാരപ്പൂമുത്തി പുന്നില്ലിൻ പൂങ്കരളേ, ഉച്ചയ്ക്കു നീ എൻ്റെ കൊച്ചു വാഴത്തോപ്പിൽ ഒന്നുവാ പൊന്നഴകേ.
ഏതാ?
പച്ചപ്പനന്തത്തെ ഓ പച്ചപ്പനന്തത്തെ പുന്നാരപ്പൂമുത്തെ പുന്നില്ലിൻ പൂങ്കരളേ, നീയൊന്നുവാ പൊന്നഴകേ. ആഹാ ആ ആ മതിയോ?
അടിപൊളി അടിപൊളി. ഓ friends, തകർത്തു, അടിച്ചു പൊളിച്ചു കേട്ടോ ഞങ്ങൾ. ഓക്കെ friends, അപ്പം നമുക്ക് ഇനി അടുത്ത ഒരു അടിപൊളി വീഡിയോയിൽ കാണാം കേട്ടോ, അല്ലേ?
പടക്കം പൊട്ടിയല്ലോ.
ഓക്കെ friends, നമ്മൾ ഇവിടുന്ന് പാക്ക് ചെയ്യാൻ പോവാണ്. ഇനി ഇവിടെ നിന്ന് കഴിഞ്ഞാൽ അത്ര സേഫ് അല്ല. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുക. ഇത് വലിയൊരു വീഡിയോ ഓഫ് റോഡോ അങ്ങനത്തെ സാധനങ്ങളൊന്നും അല്ല. പക്ഷേ നമ്മളെ ഒരു ലൈഫ് സ്റ്റൈല്, നമ്മൾ സാധാരണ ചെയ്യുന്ന കുറച്ച് കാര്യങ്ങൾ ഞാൻ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയെന്നുള്ളൂ. അപ്പം നിങ്ങൾക്ക് ഈ വീഡിയോ, ഈ കൊച്ചു വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ, അത് തന്നെ
ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം,
ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, സബ്സ്ക്രൈബ്
നിങ്ങൾക്ക് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഈ വീഡിയോ ലൈക്ക്
ലൈക്ക് ചെയ്യണം.
ചെയ്യണം, ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം,
ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മുടെ ചാനലിനെ, നമ്മുടെ ഡ്രീമി വിൽസിനെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം. ഓക്കെ friends,
പിന്നെ ബെല്ലും അടിക്കണം,
ബൈ. അതുപോലെ തന്നെ അരിങ്കൂട്ടോ, ഓക്കെ, എങ്ങനെയാണ് ബെല്ലടിക്കണ്ടേ?
പിന്നെ ബെല്ലും അടിക്കണം.
ആ അത് തന്നെ. അങ്ങനെ ഒരു ബെല്ലും കൂടെ അടിച്ചു കഴിഞ്ഞാൽ നമ്മുടെ വീഡിയോസൊക്കെ നിങ്ങളുടെ അടുത്തേക്ക് ചെല്ലും, വരുന്നതായിരിക്കും. Okay bye. അപ്പോൾ പാക്ക് ചെയ്യാം.
ആ,
അപ്പോൾ ഞങ്ങൾ പാക്ക് ചെയ്യട്ടെ കേട്ടോ. ഓക്കെ, സമയം ഏകദേശം എത്രയാണ്? ആറ് മണിയായി. ഇനി നമ്മൾ വളരെ ഡേഞ്ചറാണ് നമ്മൾ ഇങ്ങനത്തെ ഒരു സാഹചര്യത്തിൽ ഇവിടെ ഇരിക്കുക എന്നുള്ളത്. ഇവിടെ നമുക്ക് ടെൻ്റൊക്കെ അടിച്ച് സ്റ്റേ ചെയ്യാനൊന്നും പറ്റില്ല. ഇത് ശരിക്കും ഫോറസ്റ്റിൻ്റെ ബൗണ്ടറിയാണ്. അപ്പോൾ അങ്ങനത്തെ ഒരു സാഹചര്യത്തിൽ നമ്മൾ ടെൻ്റൊക്കെ അടിക്കാൻ പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ ഫോറസ്റ്റിൻ്റെ ഇഷ്യൂ വരും. അതുപോലെ തന്നെ നമ്മുടെ സേഫ്റ്റി ഇഷ്യൂ ഒരു വലിയൊരു പ്രോബ്ലമാണ്. അതായത് നമ്മളിവിടെ അങ്ങനെയൊക്കെ ടെൻ്റ് അടിക്കാൻ പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ രാത്രി ചിലപ്പോൾ ആനയൊക്കെ വന്ന് ചിലപ്പോൾ നമ്മളെ പിടിക്കാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് അത്രയും വലിയ സാഹസത്തിനൊന്നും നമ്മൾ മുതിരാറില്ല. അതിനൊക്കെ നമുക്ക് സേഫായിട്ടുള്ള പല സ്ഥലങ്ങളുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ കൂടെ കുറേ ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് അടിപൊളിയായിട്ട് ടെൻ്റൊക്കെ അടിച്ച് നൈറ്റിലെ ഒരു വൈബുണ്ടല്ലോ, ഭയങ്കര രസമായിരിക്കും. കളർ കണ്ടില്ലേ? മൊബൈലിൽ പിടിച്ച് കഴിഞ്ഞാൽ കിട്ടില്ല, പക്ഷെ മൊബൈലിൽ ശബ്ദം
എന്തൊരു കാട് സ്ഥലമല്ലേ ഇത്.
ഹൊറർ മൂവിയിലൊക്കെ കാണുന്ന പോലെ. ഇത് അരുകൂട്ടാ, അതാണോ അങ്ങോട്ട് നമുക്ക് പുറത്തേക്കുള്ള വഴി?
അതോ ഡെഡ് എൻഡ് ആയിട്ട് മാറുകയാണ് ചെയ്തത്. അത് അല്ല, അങ്ങനെ തിരിഞ്ഞു പോവല്ലേ.
ആ അരുവിയുണ്ടല്ലോ, അതിലൂടെ പോണം കേട്ടോ.
ഉം, ഉം. ഉം.
ആ റോഡിലേക്ക് നമ്മൾ കയറുന്ന വഴി കണ്ടോ?
ഉം.